ഇത് കാടല്ല, കൊളക്കോഴി വന്നിട്ടല്ലേ?
കാട അല്ലെങ്കിൽ കുളക്കോഴി.
കാടല്ലടാ, തൊടണ്ട, തൊട്ട് കഴിഞ്ഞാൽ പിന്നെ എടുക്കണ്ടാവും.
ഇന്റെയൊക്കെ ചെറുപ്പകാലത്ത് കാണണേ കൊയ്ത്താന്ന് പറയും ഈ സാധനമാണ്. ഇതാണ്.
കൊയ്ത്തല്ലേ? ഇതാട്ടാ കൊയ്ത്താന്ന് പറയണ മീന്.
ഇതിപ്പോഴൊന്നും നമ്മളെ നാട്ടിൽ കാണില്ല. കാരണം ഈ രാസവളമൊക്കെ കയറ്റിട്ടേ, കൃഷി ഉണ്ടാക്കുമ്പോൾ രാസവളമൊക്കെ കയറ്റിട്ട് ഈ സാധനത്തിനൊന്നുമില്ല. കൊരുത്താ കരുതൽ അതിനൊന്നും ഇപ്പൊ കാണൂല.
കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്, നിറപൊലിയേകാമെന്നരിയ നേരിനാൽ പുതുവിള നേരുന്നോരിനിയ നാടിതാ.
ഈ ഭാഗത്തൊക്കെ ഒരു ഞാറ് നട്ട് കഴിഞ്ഞാണ്.
പാടാ കുട്ടനാടിൻ നീണം കേര നിരകളാടും ഒരു ഹരിത ചാരുതീരം,
അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, ഇങ്ങനെ പോയിക്കോ, ഈ അരുവ് കൂടി പോയിക്കോ.
അങ്ങനെ പോയിക്കോ, അവിടെ കുഴപ്പമൊന്നുമില്ല. ഈ അരി
ഈ കണ്ട പാടത്ത് കൂടി ആ കുന്നിന്റെ ഇടയിൽ കിടക്കണ പാടായി കിടക്കണേ. അവിടെ ടാറ്റ കൂട്ടുന്നു വിചാരിച്ചിട്ട്
ആടാ, ഇത് വരമ്പാണ്, ആ കാണുന്ന വരമ്പാണ്, ആണ് നടന്നൂട്. നമ്മളപ്പോ അവിടെ പാടത്ത് ട്രാക്ടർ പൂട്ടുണ്ട്. ട്രാക്ടർ പൂട്ടുന്നിടത്തുനിന്ന് മീനെ എടുക്കാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
കരേക്കാടൻ ബ്ലോഗ്സിലെ എല്ലാ ചെക്കന്മാരും ഉണ്ട്.
അതെ,
മീൻ പിടിക്കാൻ പറ്റുന്ന ചെക്കന്മാരുണ്ട്.
അത്ര ഇൻട്രസ്റ്റിലാണ് വരുന്നത്. അവിടെ പാടത്ത് ട്രാക്ടർ പൂട്ടുമ്പോ കിട്ടിയാ കിട്ടിയൊന്നും പറയാൻ പറ്റില്ല.
കിട്ടിയാ കിട്ടി, അത്രേ ഉള്ളൂ. ആ ഒന്നും പറയാൻ പറ്റില്ല.
ജംഷീറുണ്ട്.
കണ്ടോ നോക്കിങ്ങള്,
അത്ര മനോഹരമായിട്ട് കിടക്കുന്ന സ്ഥലമാണ് നമുക്ക്.
വള്ളത്തിന് നല്ല ചൂടാ,
അതെ, വെള്ളം നല്ല ചൂടാണ് കേട്ടോ.
ആ വള്ളം നല്ല ചൂടാ.
ഏകദേശം ഈ ഹൈറ്റിലാണ് വെള്ളം നിൽക്കണത്. നല്ല കണ്ണന്മാരുണ്ടാവും. അവിടെ ഉണ്ട് ട്രാക്ടർ പൂട്ടണത് അല്ലേ ഉണ്ണിയാ?
ഒരുപാട് ലോങ്
അതെ.
മെല്ലെ മെല്ലെ എടുത്തിട്ട് സിദ്ദീഖാ നിങ്ങള് ഓനെ വിളിച്ചെത്തിയതാ, മീൻ പിടിച്ചിട്ടുണ്ട് വായോന്ന് പറഞ്ഞിട്ട്.
ഇത് കാടല്ല, കൊളക്കോഴി വന്നിട്ടല്ലേ?
കാട അല്ലെങ്കിൽ കുളക്കോഴി
കാടല്ലടാ, തൊടണ്ട, തൊട്ട് കഴിഞ്ഞാൽ പിന്നെ എടുക്കണ്ടായിരുന്നു.
അത് വിരിയില്ല.
അപ്പൊ നമ്മളതിനെ തൊടണില്ല. പക്ഷെ ആ ട്രാക്ടർ പൂട്ടുമ്പോ ചിലപ്പോ സാധനം പോകൂലേ?
ആ അതൊക്കെ പോകും. അപ്പൊത്തിന് വിരിഞ്ഞിറങ്ങൂടാ.
ഇല്ലടാ, ട്രാക്ടർ ചിലപ്പോ എപ്പോഴാ പൂട്ടാറാ?
കോഴി കച്ചവടത്താലോ കൊണ്ടുപോയി. നമുക്ക് അനക്കറിയോ ഡേറ്റും കാര്യങ്ങളൊക്കെ?
അതിന്റെ ഡേറ്റ് അറിയോ?
നമുക്ക് ആകെ അറിയണ എന്താ, കോഴിയുടെ വിരിഞ്ഞിറങ്ങണ 24 ദിവസം അത്രേ നമുക്കറിയുള്ളൂ. അല്ല വേറെ ഇതിലറിയോ?
അതെ, ഇത് നമ്മൾ തൊട്ട് കഴിഞ്ഞാലേ ചിലപ്പോ ബുദ്ധിമുട്ടാവും. അത് കിടക്കണുണ്ടല്ലേ ഈ കാണുന്ന പാടത്തിന് നടക്കാണ്ടാ. അപ്പൊ ഞങ്ങളിവിടെ ഉള്ളതുകൊണ്ടാണ് അത് വരാത്തത്. ഞങ്ങളെ ആ മുട്ട ഞങ്ങൾ തൊട്ടില്ല കേട്ടാ. അത് തൊടാത്തത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പിന്നെ അമ്മക്കിളി വന്നിട്ട് തൊടില്ല എന്നൊക്കെ ഉള്ളൊരു വിശ്വാസമുണ്ട്. എന്താണെന്ന് അറിയില്ല. പിന്നെ അത് മാത്രമല്ല, ഞങ്ങളവിടെ നിൽക്കണതൊക്കെ ചിലപ്പോൾ അതിൻ്റെ അമ്മക്കിളി കണ്ടിട്ടുണ്ടോ. നമ്മൾ വെറുതെ പോയി തൊട്ടിട്ട് അത് നശിപ്പിക്കണ്ടല്ലോ വിചാരിച്ച് ഞങ്ങളതൊന്നും തൊടുന്നില്ല. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന കഴിഞ്ഞാലും ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്ക് ഇതൊക്കെ പൂട്ടുമ്പോൾ ചിലപ്പോൾ ഒക്കെ നശിച്ചു പോകും. കാരണം ട്രാക്ടർ ഓടിക്കുമ്പോൾ അവർ കാണില്ല അല്ലേ? ഇതവിടെ പുല്ലൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുന്നു.
ഇതിന്റെയൊക്കെ ചെറുപ്പകാലത്ത് കണ്ണ് കൂട്ടിയിട്ട് വരമ്പ് മാടി വെക്കണ ഒരു കാലം.
ആ ആ
ഇതൊക്കെ കളച്ച് കൊച്ചിട്ട് ഇവിടെ വരമ്പ് ഇപ്പൊ മെഷീനായി ഒക്കെ.
അതെ,
മറ്റതിങ്ങനെ കൈക്കോട്ടിങ്ങനെ കൊത്തിയിട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാം. അനക്ക് വേണമെങ്കിൽ മൂപ്പരാള് ചോദിച്ചു നോക്കി.
നമ്മളിവിടൊക്കെ പൂട്ടി കഴിഞ്ഞിട്ടാ ഇനി നേരെ അങ്ങോട്ടാണ് പോണത്. എന്താ പാട് മീണ്ടാ?
നീണ്ട്
എന്താ ജംഷേ?
നീണ്ട്
മീനുണ്ടെന്നാണ് ജംഷീർ പറയുന്നത്.
ഇവിടെ ഇപ്പൊ ഒരു മീൻ താന്നല്ലോ. കൊയ്ത്ത കുട്ടിയാ. ഇന്റെയൊക്കെ ചെറുപ്പകാലത്ത് കാണണേ കൊയ്ത്താന്ന് പറയും ഈ സാധനമാണ്. ഇതാണിത്.
കൊയ്ത്തല്ലേ? ഇതാണ്ടാ കൊയ്ത്താന്ന് പറയണ മീന്.
ഇതിപ്പോഴൊന്നും നമ്മളെ നാട്ടിൽ കാണില്ല. കാരണം ഈ രാസവളമൊക്കെ കയറ്റിട്ടേ കൃഷി ഉണ്ടാക്കുമ്പോൾ രാസവളമൊക്കെ കയറ്റിയിട്ട് ഈ സാധനത്തിനൊന്നുമില്ല. കൊരുത്താ കരുതൽ അതിനൊന്നും ഇപ്പൊ കാണൂല. ഇത് അപൂർവമായിട്ടൊന്ന് കണ്ടാണ്.
അതെ.
ഇതാർക്കും പരിചയമില്ലാത്തൊരു സാധനമാണ്. പഴയ ആൾക്കാർക്ക് അറിയട്ടോ കൊയ്ത്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ടേസ്റ്റുള്ള മീനാ ഇത്.
പക്ഷെ ചെറുതാണ് ട്ടാ, ഇതിന്റെ വലുതാണ് ടേസ്റ്റ് ഉള്ളത് അല്ലേ?
ചെറുതാണ്. ഇതാണ് പക്ഷെ നല്ല മൊയ്ക്കുട്ടികളുണ്ട് ഇതില്. നാടൻ നല്ല നല്ല മൊയ്ക്കുട്ടികളുണ്ട്. ഞാൻ കാണിച്ചു തരാം.
ശ്യാമവാനിലേതോ കണിക്കൊന്ന പൂത്തുവോ, സ്വർണമല്ലിപ്പൂവുതിർന്നുവോ, പ്രിയ ഗ്രാമ കന്യ കണ്ടുണർന്നുവോ. ശ്യാമവാനിലേതോ കണിക്കൊന്ന പൂത്തുവോ, സ്വർണമല്ലിപ്പൂവുതിർന്നുവോ, പ്രിയ ഗ്രാമ കന്യ കണ്ടുണർന്നുവോ. കുങ്കുമപ്പുത്താലം കതിരോന്റെ പൊന്നുകോലം, കുങ്കുമപ്പുത്താലം കതിരോന്റെ പൊന്നുകോലം, കണ്ടു കൊതി പൂണ്ടോ ഗജരാജമേഘജാലം. ശ്യാമവാനിലേതോ കണിക്കൊന്ന പൂത്തുവോ, സ്വർണമല്ലിപ്പൂവുതിർന്നുവോ, പ്രിയ ഗ്രാമ കന്യ കണ്ടുണർന്നുവോ.
കുന്നിമണിക്കുന്നിലെ തെന്നലിങ് വന്നുവോ, നിന്നു ചാമരങ്ങൾ വീശിയോ. മുത്തുമണിമേട്ടിലെ ചിത്രചിറ്റലാങ്കികൾ പത്മതാലമേന്തി നിന്നുവോ.
എന്നാണ് ഞങ്ങളെ കരേക്കാടൻ VLOGGERS
ഉണ്ട് പോലെ ഇറങ്ങിയുള്ളത്.
കുയിലുകൾ പാടിയോ, കുരുവികൾ കൂടിയോ, കുയിലുകൾ പാടിയോ, കുരുവികൾ കൂടിയോ, ഉറവകളിൽ
ആരാണ് ട്രാക്ടർ കൊണ്ടുമ്പോ ഏത് പണി മുടക്കി വരും. അത് വേറെ കാര്യം.
വെള്ളത്തുണിയിലാണ് ആ മീൻ പിടിക്കണേ, അതാണ്. ഏതാണ്?
അതായത് വരാലിന്റെ കുഞ്ഞു പൈതലേ ഈ പാടത്തന്നെ പിടിച്ചിക്കാ. പക്ഷെ നമ്മളെന്താ അറിയോ, ഇവനെ ജീവിച്ചാൽ വിടും.
കവിത പാടും
ഈ ട്രാക്ടർ കേറി ഇറങ്ങി കൊടുത്താൽ മതി കുഞ്ഞു പൈതലിനെ പിടിച്ചത്.
അവിടെ ഓ ചെറിയ പരിക്ക് പറ്റിയിട്ടാ. ട്രാക്ടർ കയറി ഇറങ്ങിയാണ്,
ഞാറിൽ വിളയാടും
ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട് മീന്.
നാട്
ഇതിനെ തൽക്കാലം ഇപ്പൊ നമുക്ക് ഇതിൽ വിടാം, അതാണ് നല്ലത്.
നേരിലാൽ പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ നീണം കേര നിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.
കണ്ട് നല്ല കൂടെ പൂട്ടിയിട്ടില്ല. ഇത് ഞാറ് പോകാൻ വേണ്ടിട്ട് ചെറുത് ഈ പുല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് എന്താണ് പറയാ
അതെ, ഒന്നുകൂടെ ഇതാക്കി വെച്ചിട്ടുള്ളൂ. അടുത്ത ആണെങ്കിൽ ലെവലാക്കാം.
ലെവലാക്കാൻ വേണ്ടിട്ട്. എന്നിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഞങ്ങൾ വന്നിട്ട് ഇവിടുന്ന് മീൻ പിടിക്കണ കുറച്ച് മീനെ കിട്ടിയിട്ടുള്ളൂ. എന്നാലും ഞങ്ങൾക്ക് എന്താ പറയാ ഹാപ്പിനെസ് ആണ്, എല്ലാണ്.
അതെ, ഒരു വൈബാണ് സംഭവം.
ഞാനുണ്ട്, ജെൻസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്, ഒക്കെ ഉണ്ട്. ഞങ്ങൾ പണിയും കാര്യങ്ങളൊക്കെ മുടക്കിയിട്ട് വന്നിട്ട് ഈ പാടത്ത് മീൻ പിടിക്കാനുള്ള ഒരു ഉത്സാഹം കൊണ്ട് ചെല്ലുന്നതാണ് ഇതൊക്കെ. ഇത് കണ്ട നല്ലപോലെ പൂട്ടാണെന്നുണ്ടെങ്കിലോ എനിക്ക് 2-3 കിലോ മീനായിട്ടാണ് പോവാം.
അതെ, ഇതിലിഷ്ടം പോലെ മീൻ കിട്ടാ.
കാരണം അത്ര ചണ്ടിയാണ് ഇവിടെ. ഈ ചണ്ടി ഒന്നും ടാറ്ററും ഉഴുന്ന് മറിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും കാട്ടിക്കൂട്ടില്ല. എന്നാലും ഞങ്ങൾ ഈ കണ്ടത്തില്.
ഇനി അടുത്ത റൗണ്ടിലാണ് അതൊക്കെ ഇനി ക്ലീൻ ആക്കുക. ഫുൾ അതേ അപ്പുറത്ത് കാണുന്ന ആ പാടല്ലേ, അതേപോലെ അടുത്ത റൗണ്ടിൽ റെഡിയാക്കും ഇവര്.